അങ്ങനെ എല്ലാവരും കൂടി വൈകിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. കടയുടെ വണ്ടി നിൽക്കുകയാണ്. കണ്ട എല്ലാവരും ഉണ്ട്. കണ്ടല്ല, ഈ ബിൽഡിംഗ് ആണ് മേടിക്കാൻ പോകുന്നത്. കണ്ടല്ല, അഡ്വാൻസ് കൊടുക്കാതൊക്കെ ഇപ്പോൾ ആളെ കാണുന്നില്ല. കുമാറിങ്ങനെ നിൽക്കുകയാണ്.
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി കുറച്ച് shopping.
shopping ആണ്, കുറച്ച് shopping. അങ്ങനെ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. saudiarabia യിലെ നൈറ്റ് കാഴ്ചകളാണ് കാണുന്ന റോഡിൽ.
ബോട്ടില് സാധനം വന്നിരിക്കുന്നതാണ്. ബോട്ട് ഇവിടെ അല്ല, ബോട്ടില് സാധനം വന്നിരിക്കുന്നത് കണ്ടെയ്നർ സൂക്ഷിക്കുന്നത്.
ക്യാമറമാൻ കുമാർ അവർ ഇവിടെയാണ് പണി. കുമാർ റൂം ഇവിടെയാണ്.
ഇരിക്കുന്ന കണ്ടെയ്നറിന് ഓട്ടമുണ്ടെന്ന് നോക്കുന്നതാണ് നമ്മുടെ കുമാറിന്റെ പണി.
ഇതാണ് ക്യാമറ. നമ്മളിപ്പോൾ പാലം കയറാൻ പോവാ.
എന്തോ സാധനങ്ങളൊക്കെ എടുത്തേക്കുന്നേ? സോപ്പ് എടുത്ത്, ഡോവ് എടുത്ത്. ആ ശരി, അതൊക്കെ ഇങ്ങനെ ഇരിക്കുക അല്ലേ? സാധനങ്ങൾ കുറേ ഇരിക്കുകയാണ്. ഇതെല്ലാം ഇനി ഇന്ന് മേടിച്ച് വണ്ടി കയറ്റണം.
നമ്മൾ ലോറി വിളിച്ച് പറയട്ടെ.
കുമാർ ഇങ്ങനെ ആലോചിക്കുക, ഇതിലേത് എടുക്കണമെന്നൊക്കെ ആലോചിക്കുകയാണ് കുമാർ. സജുവും റജനും ഇങ്ങനെ വണ്ടി തള്ളിക്കൊണ്ട് നടക്കുകയാണ്. വല്ല എടുക്കുന്നുണ്ടോ സാധനങ്ങൾ? കുമാറെ വലും മേടി. ഓഫറുകളാണ് ഈ കാണുന്ന. ടിഷ്യൂ പേപ്പറൊക്കെ, റോൾ പേപ്പർ കണ്ട, ഉണ്ടംപുരി, സബ്ജി എല്ലാം ഉണ്ട്. ചായക്ക് നമ്മൾ മേടിച്ചില്ല. കുമാറെ മേടിക്കണ്ടേ എന്തെങ്കിലും? അല്ല, മീൻ ഐറ്റം വേണോ? ചിക്കനൊക്കെ മേടിരാ മേടിരാ, നമുക്ക് തന്നെ കഴിച്ചു തീർക്കാം.
25 രൂപ ഉണ്ട്, 25 രൂപ ഉണ്ട്.
നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി മേടിക്കുക. ഇപ്പോഴേ ഇവൻ്റെ നാട്ടുകാർ വല്ലവരും ഇത് കാണുന്നുണ്ടെങ്കിൽ സാധനങ്ങൾ വരുന്നുണ്ട്.
100 രൂപ 400 രൂപ വരല്ല.
ഡിസംബർ സാധനം എത്തും. എല്ലാവരും അറിയിക്കുകയാണ്, എല്ലാവരും അറിയിക്കുകയാണ്. മേടിരാ. ഇവിടെ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വരുത്തി.
പിന്നെ സാധനം വാങ്ങണല്ലോ. ഇപ്പൊ കറങ്ങുമ്പോ 200 മേലെ ഒന്ന് അങ്ങോട്ട് ചേർത്ത് 100 രൂപ, ചേർത്ത് 300 രൂപ.
കയറിപ്പോകുന്ന സ്ഥലങ്ങളൊക്കെ മാറ്റി, കൗണ്ടർ മാറ്റി.
കണ്ട അങ്ങനെ ഇവിടുന്ന് കയറുക സജു അച്ഛനെ ഇവിടുന്ന് മേപ്പോട്ട് കയറി.
ഇതൊക്കെ ഈ വലിയ സേട്ടുകളുടെ സാധനം. ഈ പൈസ ഉണ്ടല്ലോ വലിയ വലിയ.
റാഡോ വേടിയില്ല, റാഡോ വേടി.
ഈ സൈഡിലുള്ളൊരു എടുത്ത് അവിടെ വെച്ചിട്ട്.
ആയിരിക്കുന്നടാ, ഇത് വേടിയില്ല, ഇതെട്.
ഞാൻ രണ്ട് കൊച്ചു മേടിച്ചു മേടിച്ചത്.
ഇപ്പം നിൽക്കുന്നത് നമ്മൾ ഇലക്ട്രോണിക്സ് സെഷനാണ്.
25 കിലോ വരും ഇത്.
25 കിലോ അതേ കൂടുതലൊക്കെ വരുമായിരിക്കും. ഇതെങ്ങനെയുണ്ട്? ഇതിനൊക്കെ എത്ര? ഇതൊക്കെ ഇതുണ്ടോ? ഇത് വേണോ നമുക്ക്? എടുത്തു. അറിയത്തില്ലല്ലോ. അങ്ങനെ സാധനമൊക്കെ എടുത്ത് അവസാനം ക്യാഷ് കൗണ്ടറിലേക്ക്. അങ്ങനെ കുമാറിൻ്റെ പൈസ പോക്കറ്റിൽ നിന്ന് പോയിട്ടുണ്ട് shopping കഴിഞ്ഞ്. അപ്പോൾ അവിടുത്തെ shopping കഴിഞ്ഞ് നമ്മൾ പുറത്തൊക്കെ പോവാണ്.